നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. മുണ്ഡകോപനിഷത്ത് എപ്പിസോഡ് അമ്പത്തിനാല്. ആ കാര്യം സത്യമാകുന്നു. എപ്രകാരം നല്ലവണ്ണം ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്ന് സമാന രൂപമുള്ള തീപ്പൊരികൾ ആയിരക്കണക്കിനുണ്ടാകുന്നു, അപ്രകാരം അല്ലയോ സൗമ്യ, അക്ഷരബ്രഹ്മത്തിൽ നിന്ന് പലവിധത്തിലുള്ള ഭാവങ്ങൾ ഉണ്ടാകുന്നു, അതിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ആ അക്ഷരപുരുഷൻ ദിവ്യനും അമൂർത്തനും അന്തര്യാമിയും പുറത്തും ഉള്ളിലും ഒന്നായവനും മനസ്സില്ലാത്തവനും ശുദ്ധനും പരമമായ തത്വത്തെക്കാൾ ഉത്കൃഷ്ടനുമാകുന്നു. ഇതിൽ നിന്ന് പ്രാണനും മനസ്സും എല്ലാ ഇന്ദ്രിയങ്ങളും ആകാശവും വായുവും അഗ്നിയും ജലവും വിശ്വത്തിന്റെ ധാരണിയായ പൃഥിവിയും ജനിക്കുന്നു. ഇവന്റെ ശിരസ് ഭൂലോകവും കണ്ണുകൾ ചന്ദ്രസൂര്യന്മാരും ചെവികൾ ദിക്കുകളും വാക്ക് വെളിപ്പെടുത്തപ്പെട്ട വേദങ്ങളും പ്രാണൻ വായുവും ഹൃദയം ജഗത്തുമാകുന്നു. പാദങ്ങളിൽ നിന്ന് ഭൂമിയുണ്ടായി. ഇവൻ സർവഭൂതങ്ങളുടെയും അന്തരാത്മാവുമാകുന്നു. നമസ്കാരം. അടുത്ത് നമുക്ക് നാളെ.